എന്ത് ഭംഗിയാണ്.
ഹലോ, നമ്മളിന്ന് എല്ലാവരും കൂടെ ഒരു കുഞ്ഞു യാത്ര പോവാണ് കേട്ടോ. നമ്മളിന്നൊരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാം കൂടാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ എൻ്റെ പ്രോഗ്രാം അല്ലെങ്കിൽ കുട്ടികളുടെ പ്രോഗ്രാം അങ്ങനെയായിരിക്കും. പക്ഷേ ഇന്ന് അത് രണ്ടും അല്ല കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ കൊന്ന പൂത്തൊലഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. ദൂരെ ആ കാണുന്നത് കാടാമ്പുഴ അമ്പലമാണ് കേട്ടോ. ഇപ്പൊ അത് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവില്ലോ നമ്മൾ എവിടേക്കാ പോകുന്നത് എന്നുള്ളത്. അതെ, നമ്മൾ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ദാ അവിടെ എത്തി നമ്മളെല്ലാവരും ജ്യൂസും സ്നാക്സും ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇവിടെ പരിപാടി, അതെന്താണെന്നുള്ളത് മാത്രം ഇതുവരെ പറഞ്ഞില്ല കേട്ടോ. ആളേനെ ഇപ്പൊ കാണാം, അപ്പൊ മനസ്സിലാവും. നമ്മൾ മാത്രല്ല കേട്ടോ, അമ്മാമി അമ്മായി ഒക്കെ ഈ സമയമായപ്പോഴേക്കും അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ മനസ്സിലായില്ലേ കാര്യമായിട്ട് എന്തോ ഉണ്ട് എന്നുള്ളത്. ഉം അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ തിരുവാതിരക്കളിയാണ്. ചേച്ചി അങ്ങനെ പ്രോഗ്രാമുകൾക്കൊന്നും പോവാറൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ആദ്യമായിട്ട് സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുന്നത്. കണ്ടോ സുന്ദരിയായിട്ട് നിൽക്കണത്.
നല്ല ഭംഗി, രസം കാണാൻ നോക്കൂ, സുന്ദരിയായിരുന്നു, സുന്ദരിയായി, എന്ത് ഭംഗിയാണ്.
ഞാൻ പറയുമായിരുന്നു സുന്ദരിയായിട്ടുണ്ട്, ഇനി ഇത് സ്ഥിരമാക്കിക്കോളാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും ചേച്ചിയുടെ ആദ്യത്തെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ചേച്ചിയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലായിരുന്നു കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പൊ അതാണ് എല്ലാവരും കൂടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു കാര്യമാണല്ലേ. ഇപ്പൊ ഇതുപോലെ തിരുവാതിര ടീമുകൾ ഒരുപാട് ഒരുപാട് എല്ലായിടത്തും ഉണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഫാമിലിയൊക്കെ ആയിട്ടും ജോലിയൊക്കെ ആയിട്ടും എല്ലാവരും ഇങ്ങനെ ബിസി ആയിട്ടിരിക്കുന്ന എല്ലാവർക്കും ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെവർക്കൊക്കെ ഇതൊരു നല്ല അവസരമാണല്ലേ ശരിക്കും. നമ്മളിത് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. വേറെയും കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. ഉണ്ണിയേട്ടനാണെങ്കിലും അതെ അവിടെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടന്ന് ബിസി ആയിരുന്നു കേട്ടോ.
കുമ്പിടുന്നേ തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ. നാമം ചൊല്ലി
അങ്ങനെ ദേ ചേച്ചിയുടെ ടീമിന്റെ പ്രോഗ്രാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം.
പുകഴ്ത്തിയിടട്ടെ. നമ ശിവായ ശ്രീ ശംഭോ, നമ ശിവായ ശ്രീ ശംഭോ, നമസ്കരിക്കുന്നു നിത്യം നമ ശിവായ.
ഗീത ഉണ്ണികൃഷ്ണൻ. പ്രഭ.
അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, സമ്മാനവും കിട്ടി. എന്തായാലും ഒരുപാട് സന്തോഷമായി നമുക്ക് എല്ലാവർക്കും. ചേച്ചിയാണെങ്കിലും ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പൊ അമ്പലത്തിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ചപ്പാത്തിയും കുറുമയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളെല്ലാവരും അതൊക്കെ അവിടുന്ന് കഴിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാണ്. അപ്പോഴേക്കും രാത്രിയായി. തിരിച്ചു പോരുന്ന സമയത്ത് ഒരു കുഞ്ഞു മഴയുണ്ടായിരുന്നു. അങ്ങനെ അത്രയേ ഉള്ളൂ.